ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ശരാശരി വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വിശ്വസിക്കുന്ന ആചരിക്കുന്ന എല്ലാ പ്രമാണങ്ങളും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശരികളായിരിക്കും. ശരികൾ മാത്രമേ ഉണ്ടാവൂ. ഈ മതം ശരിയാണ് എന്ന് വിശ്വസിച്ച് കാലങ്ങളോളം ഈ മതത്തിനകത്ത് തളച്ചിടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ആ സമയത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ പ്രവാചകന്റെ പെണ്ണുപിടിയും ഈ യുദ്ധവും കൊള്ളയും കൊലയും ഒന്നും നിങ്ങൾ മതത്തിലായിരുന്നപ്പോൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇത് വലിയ എന്തോ ഒരു സംഭവമായിട്ടാണ് കാണുന്നത്, നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. പ്രവാചകൻ 6 വയസ്സുള്ള കുട്ടിയെ കെട്ടിയിട്ടുണ്ട്, അതെ ആ കാലഘട്ടത്തിൽ കെട്ടിയിട്ടുണ്ട്, കെട്ടി, അത്ര തന്നെ. അതിനെ എങ്ങനെ പെയിന്റ് അടിച്ച് വ്യാഖ്യാനിക്കാം, അങ്ങനെ വെളുപ്പിക്കാനുള്ള ഒരു അപ്പിക്കോഴ്സാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം മുമ്പും എൻ്റെ വീഡിയോയുടെ പല കമന്റുകളിലും ഒരു സുലൈമാൻ എന്ന് പറയുന്ന ഒരാൾ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഇങ്ങനെ എന്നെ ഫ്രീ ആയിട്ട് കൗൺസിലിംഗ് ചെയ്തു തരാം, മാനസിക രോഗമാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ആയിഷയുടെ മുലകുടി ആയാലും പ്രവാചകന്റെ മൃഗഭോഗവും ശവഭോഗവും സംബന്ധിക്കുന്ന കാര്യങ്ങളായിരുന്നാലും ഇതൊക്കെ റെഫറൻസ് അടക്കം എടുത്തിടുമ്പോൾ നിങ്ങൾക്ക് മാനസിക രോഗമാണ് എന്ന് തോന്നുന്നതിന് എനിക്കൊന്നും ചികിത്സിക്കാനില്ല. നിങ്ങൾക്കതിനേക്കാൾ വലിയ മാനസിക രോഗമാണ്, അതിന്റെ പേരാണ് മതം. മതം ബ്രെയിനിനെ ബാധിച്ചു കഴിയുമ്പോൾ ഉള്ള ഒരു തരം വിഭ്രാന്തിയിലാണ് ഇവർ ഈ മതത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. മതത്തെ വ്യാഖ്യാനിച്ച് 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 മറ്റു മതങ്ങളുമായിട്ട് ഇവരെ കമ്പയർ ചെയ്യുകയാണ്. ആ മതത്തിന് അങ്ങനെ, ഈ മതത്തിന് ഇങ്ങനെ, ഇങ്ങനെ. ഇന്ന് ആ അദ്ദേഹം തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ എഴുത്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഫേക്ക് ഐഡിയിൽ വന്ന് മാത്രമേ ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള ധൈര്യമുള്ളൂ. അത് ധൈര്യമല്ല അല്ലെ, അത് ഭീരുത്വമാ. ഓക്കെ, അങ്ങനെ വന്നിട്ട് മതം വിട്ട ഒരുപാട് പേരുമായിട്ട് ഇദ്ദേഹം സംസാരിച്ചു പോലും, ഒരുപാട് പേരുമായിട്ട് ഇദ്ദേഹം സംവദിച്ചു പോലും. വലിയ പണ്ഡിതനാണെന്നാണ് അദ്ദേഹം തന്നെ അദ്ദേഹത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് നമ്മളൊക്കെ മാനസിക രോഗികളാണ്, എല്ലാവരും മാനസിക രോഗികളാണ് എന്ന് ഒരാൾക്ക് തോന്നുന്നെങ്കിൽ ആരെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് ഞാൻ പറയേണ്ടതില്ല. അപ്പൊ ഇസ്ലാമിലെ ധീര സാഹസികതകളാണ് അദ്ദേഹം പറയുന്നതെല്ലാം. എല്ലാ വിഷയവും വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇസ്ലാമിലെ സ്ത്രീക്ക് വിവാഹമോചനമുണ്ട് പോലും. ഇസ്ലാമിലെ സ്ത്രീക്ക് വിവാഹമോചനം ഇല്ലേ ഇല്ല. 1956-ലാണ് ഫസക്ക് നിയമം തന്നെ വന്നിട്ടുള്ളത്. ഈ ഫസക്ക് ആക്ട് പ്രകാരം ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു വിവാഹമോചനം നടന്നിട്ടുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. സ്വത്തവകാശം ആണിന്റെ പകുതിയാണ് പെണ്ണിന് കിട്ടുന്നത്. ഇങ്ങനെ ഇസ്ലാമിൽ ഒരുപാട് അനീതികളുണ്ട്, സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങളുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം വ്യാഖ്യാനിക്കാൻ നിർബന്ധിതനായ ഒരു വ്യക്തി വന്നിട്ട് എല്ലാ മതം വിട്ടവരൊക്കെ മാനസിക രോഗികളാണത്രേ. എന്നിട്ട് മതം വിട്ടവർക്കൊക്കെ വല്ലാത്ത ഗിൽറ്റ് കോൺഷ്യസ് ഉണ്ട് അത്ര. എന്ത് കോപ്പ് കോൺഷ്യസ് ആണുള്ളത്? അത് വിട്ടതോടുകൂടി മനുഷ്യൻ എത്രയോ ഫ്രീ ആയി. പരലോക ചിന്തയിൽ നിന്നും കബറിലെ ചിന്തയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും അതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് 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 മനുഷ്യന്റെ ഉള്ള മനസ്സമാധാനവും കൂടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
മതം വിട്ട ഒരുപാട് പേരുമായി ഞാൻ നേരിട്ടും ഓൺലൈനായും ചർച്ചകൾ നടത്തി. അതിൽ നിന്നും മതം വിട്ടവരുടെ മനസ്സിന്റെ വേദന ഞാൻ മനസ്സിലാക്കി. നിങ്ങളുടെ പ്രശ്നവും അതുതന്നെയാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധമുണ്ട്. ഞാൻ അത്ര വലിയ വിശ്വാസിയൊന്നുമല്ല, വേണമെങ്കിൽ യുക്തിവാദിയാണെന്ന് പറയാം. എഴുതിയ ആളെ കണ്ടല്ലോ, ഫൈസൽ CK. ആ ഓക്കെ, എനിക്കറിയാം ഇയാളെ. പക്ഷേ ഞാൻ ഒരിക്കലും ഈ സമുദായത്തെ വിട്ട് എങ്ങും പോകില്ല. കാരണം മറ്റുള്ളത് ഇതിനേക്കാൾ ഭീകരമാണ്. ഹിന്ദുമതത്തിലേക്ക് പോയാൽ 4000 വർഷം പഴക്കമുള്ള ജാതി വ്യവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ പോയി കുടുങ്ങും. ക്രിസ്തുമതത്തിലേക്ക് പോയാൽ വർണ്ണവിവേചനം, പിന്നെ സ്നേഹമില്ലാത്ത കുടുംബ ബന്ധങ്ങൾ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങൾ എത്രയോ മുന്നിലാണ്. ഡയാന രാജകുമാരി പോലും മുസ്ലിമിനെ പ്രണയിച്ചത് മുസ്ലിങ്ങളുടെ കുടുംബസ്നേഹ ബന്ധങ്ങൾ കണ്ടിട്ടാണ്. നഷ്ടബോധം നിങ്ങളെ അലട്ടുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര വിശ്വാസികളാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്നുള്ള സമുദായങ്ങളിൽ എന്തുകൊണ്ടും മുസ്ലിങ്ങളുടെ ജീവിത നിലവാരം മുന്നിലാണ്. എനിക്കൊരുപാട് ഹിന്ദു ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എന്നോട് പറയും, നീ എത്ര ഭാഗ്യവാനാണെന്ന്. കാരണം മുസ്ലിം സമൂഹത്തിലെ പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളും പള്ളി മഹല്ലുകളുടെ കെയറിങ്ങും എല്ലാം ഒന്ന് വേറെ തന്നെയാണ്. എന്താ ഒരു ബ്രാഹ്മണൻ അവൻ്റെ ജാതി വിട്ടു പോകാത്തത്? EMS ഒരു നിരീശ്വരവാദിയല്ലേ? അവരുടെ കുടുംബമൊക്കെ വേറെ ജാതിയിൽ പോയി കെട്ടാത്തത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് മറ്റ് ജാതികളിൽ കിട്ടൂല. ഇവിടെ എക്സ് മുസ്ലിങ്ങൾക്ക് പറ്റിയ അബദ്ധം അതാണ്. നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ട് നിങ്ങളെ എല്ലാവരും സ്വീകരിക്കും. നിങ്ങളുടെ അടുത്ത തലമുറ ജാതി വ്യവസ്ഥയുടെ ആഴക്കയങ്ങളിൽ കുടുങ്ങും. നായരിൽ താഴ്ന്ന ജാതിയാണെങ്കിൽ നരകിക്കും. ഒരു സിനിമയിൽ പാട്ട് പാടാൻ പോലും ഒരാളും വിളിക്കില്ല. സാമൂഹിക മുന്നേറ്റമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിണറായി മകളെ ഒരു പുലയനെ കൊണ്ടല്ലേ കെട്ടിക്കേണ്ടത്? എന്തേ അങ്ങനെ ചെയ്യിക്കാതിരുന്നത്? അല്ലെങ്കിൽ പാർട്ടിയിൽ നായന്മാരില്ലേ? എന്തേ അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കാതിരുന്നത്? ആ പാർട്ടി കോർട്ടി ഓർഡറ എന്ന് പറയും. പിണറായിക്കറിയാം മുസ്ലിങ്ങളുടെ വിലയും നിലയും. അതിന് ഒരു 13 റെസ്പോൺസ് വന്നിട്ടുണ്ട്, റിപ്ലൈസ് നമുക്ക് നോക്കാം. ഇത്രയും അളിഞ്ഞ വർഗം എഴുന്നേറ്റ് പോടോ, ഡയാന പണം കണ്ടിട്ട് മേത്തൻ്റെ കൂടെ പോയതാ. അടുത്തത് ഫൈസൽ CK sir, മുഹമ്മദിന്റെ ജീവിതത്തിലെ ഒരു നന്മ കാണിക്കാമോ? അള്ളാന്റെ കാണിക്കാമോ? ഹാവോ, കുലമഹിമ നിറഞ്ഞു തുളുമ്പുന്ന ഒരു സമുദായം, വർണ്ണവിവേചനമില്ല, കുടുംബബന്ധം പൂത്തുലയുന്നു. ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മുത്തലാക്ക്, നാട്ടിൽ മുഴുവനും സംബന്ധം. പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നതുപോലും ഈ തലമുറയിലാണ് 6-ാം നൂറ്റാണ്ടുകാർക്ക് ബോധം വന്നു തുടങ്ങിയത്. ഇന്നും പെണ്ണ് വയസ്സറിയിക്കുന്നതിന് മുന്നേ അവളെ കെട്ടിച്ചു വിടണമെന്ന് കരുതുന്നവരാണ് ഏറിയ പങ്കും.
6-ാം വയസ്സുകാരിയെ കെട്ടിയ തൊട്ടിലിൽ കിടന്ന കുട്ടിയെ വരെ കാമക്കണ്ണുകൊണ്ട് നോക്കിയ മുത്തിന്റെ പിൻതലമുറക്കാരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ടാണ് മറ്റുള്ളവരെക്കാൾ ഉയർന്ന നിലവാരത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അറബി കല്യാണമൊക്കെ കാക്ക മറന്നു എന്ന് തോന്നുന്നു. അറബി നാട്ടിൽ ചെന്നാൽ അറിയാം കാക്കായ്ക്ക് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അവർ എന്ത് വില നൽകുന്നു എന്ന്. ഷിയ സുന്നി തമ്മിലുള്ള പടക്കം പൊട്ടിക്കലും പൊട്ടിത്തെറിച്ച അള്ളാന്റെ സ്വർഗവേശ്യാലയത്തിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിക്കലും തീവ്രവാദികൾക്ക് പെൺകുഞ്ഞുങ്ങളെ കൂട്ടിക്കൊടുക്കലും മദ്രസയിലെ കുണ്ടനടികളും തീവ്രവാദ ക്ലാസുകളും ഒക്കെ കാക്കായുടെ കുലമഹിമയ്ക്ക് പൊൻതൂവലുകൾ ചാർത്തുന്നുണ്ട്. ഈ ഫൈസൽ സാറെല്ലാം പ്രാകൃത അറബി നാട്ടിൽ ജനിക്കാതെ നമ്മുടെ നല്ല സംസ്കാരസമ്പന്നമായ കേരളത്തിൽ ജനിച്ചല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം. ഫൈസൽ സാറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അന്യമത പൂർവ മാതാപിതാക്കളെ ടിപ്പു സുൽത്താനെ പോലുള്ള ക്രൂരന്മാർ ക്രൂരമായി മർദ്ദിച്ചു, മതം മാറ്റി. ആ സത്യം മനസ്സിലാക്കിയ അനേക പുതുതലമുറ ഈ പ്രാകൃത മതം ദിവസവും വിടുന്നുണ്ട്. എന്നാൽ ഫൈസൽ പോലുള്ള സാറന്മാർ ഇപ്പോൾ ഇസ്ലാമിൻ്റെ വായിലെ ഇരകളാണ്. സത്യം മനസ്സിലാക്കി രക്ഷപ്പെടുമെന്ന് കരുതാം. അപ്പോൾ ഫൈസൽ മറുപടി പറയുന്നുണ്ട്, മുസ്ലിങ്ങളെ കളിയാക്കുമ്പോൾ ഓർക്കുക, ഞങ്ങളുടെ പൂർവികർ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ബ്രഹ്മാവിൻ്റെ കാൽപാദത്തിൽ നിന്നും ജനിച്ചവരും ബ്രാഹ്മണർ തലയിൽ നിന്ന് ജനിച്ചവരും ആണെന്ന വിശ്വാസമാണ് നിലനിന്നിരുന്നത്. വേദമുച്ചരിച്ചാൽ നിങ്ങളുടെ നാവ് പിഴുതെടുക്കുമായിരുന്നു. സംഗീതമോ ശാസ്ത്രമോ കേട്ടാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കുമായിരുന്നു. പുകയത്ത് കെട്ടിത്തൂക്കൽ, സ്ത്രീയുടെ മുലമുറിക്കൽ, നടക്കുമ്പോൾ പിന്നിൽ ചൂല് കെട്ടണം, തുപ്പാൻ താടിക്ക് താഴെയായി ചിരട്ട കെട്ടണം, ഓരോ ജാതിക്കാരനും എത്ര വിട്ടുനിൽക്കണം എന്നുവരെ നിയമമുണ്ടായിരുന്നു. പൊതുകുളം, കിണർ, പുഴ ഇതിൻ്റെ പരിസരത്തൊന്നും നിങ്ങളെ കാണാൻ പാടില്ലായിരുന്നു. അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിച്ചവരെ മറക്കരുത്. വെറും 80 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിങ്ങളുടെയൊക്കെ അവസ്ഥ, ദുരവസ്ഥ ഉത്തരേന്ത്യയിലെ നല്ല ഒറിജിനൽ യുക്തിവാദികൾ സിനിമയാക്കിയിട്ടുണ്ട്. ശുദ്ര പിന്നെയും കക്ഷി തന്നെ പറയുവാണ്, എല്ലാറ്റിൻ്റെയും മൂലകാരണം നിങ്ങളുടെ ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. അതായത് നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ളത് നിങ്ങളൊക്കെ അന്ന് ഹിന്ദുക്കളായിരുന്നു എന്നാണ്. നിങ്ങളെയൊക്കെ ഹിന്ദുമതത്തിലായത് 1936 ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയപ്പോഴാണ്. അതിനൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബ്രാഹ്മണരും മുസ്ലിങ്ങളും നല്ല ബന്ധത്തിലായിരുന്നു. ബ്രാഹ്മണരും മുസ്ലിങ്ങളും വിവാഹങ്ങളും ധാരാളം നടന്നിരുന്നു. മുഗൾ ചക്രവർത്തിമാരുടെ മന്ത്രിമാരൊക്കെ ബ്രാഹ്മണരായിരുന്നു. ഛത്രപതി ശിവാജിയുടെ മന്ത്രിമാരിൽ അധിക പേരും മുസ്ലിങ്ങളായിരുന്നു. ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി അടക്കം 7 മന്ത്രിമാർ ബ്രാഹ്മണരായിരുന്നു.
അടുത്തത്, സാറിനെയൊക്കെ അക്ഷരം പഠിപ്പിച്ചത് ആരാണ്? എന്തായിരുന്നു നിങ്ങളുടെ അന്യമത പൂർവികർ മുഹമ്മദിന്റെ അടിമകളായപ്പോൾ പഠിക്കേണ്ടി വന്ന ഭാഷ? അപ്പോൾ നിങ്ങളുടെ പൂർവികർക്ക് കിട്ടിയ കേരളത്തിലെ ഭാഷയുടെ മാറ്റം എന്തായിരുന്നു? എന്തുകൊണ്ട് ആ നല്ല ഭാഷയിൽ വികൃതമായ മാറ്റം വരുത്തി? നിങ്ങൾക്ക് ആ മാറ്റം വരുത്തിയത് ആരാണ്? എന്നിട്ട് ഇപ്പോഴും സാറന്മാരും പറയുന്നത് ഇജ്ജ്, ഉജ്ജ്, ഓന്, ഞമ്മള്, ഞമ്മന്റെ, ഓനുക്ക്, ആ ഓനക്ക് എന്നൊക്കെയല്ലേ? ഇസ്ലാം എന്ന അധപ്പതിച്ച അധോലോക മതം വിട്ടാൽ, ഇസ്ലാം എന്ന അധപ്പതിച്ച അധോലോക മതം വിട്ടാൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ കറുത്ത തുണിയിൽ പൊതിഞ്ഞു നടക്കാൻ അന്തസ്സുള്ള ഏത് പെണ്ണാണ് ആഗ്രഹിക്കുന്നത്? ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന 3 മുസ്ലിം പെൺകുട്ടികളോട് ചോദിച്ചു. അവരും പറയുന്നത് എന്ത് ചെയ്യാം, ഞങ്ങൾക്കിതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലെന്നാണ്. ദുഃഖം അവരുടെ ഉള്ളിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അധാർമികമായി ഒന്നും പറയാനില്ല, ധാർമ്മികമായി ഒന്നും പറയാനില്ലാത്ത മതവും അതിലെ സോക്കോൾഡ് പ്രവാചകനും. Why you making false story? Parda arrived in Islam in 1980, in Kerala 1990, and only few percentage wearing parda. This is the real story. ഒരേ ഭാഷ, ഒരേ രാജ്യം, ഒരേ മതം, എന്നിട്ടും നിങ്ങളിൽ വിവിധ ജാതികൾ തമ്മിലുള്ള ഐക്യം എന്താണ്? കേരളത്തിൽ 16 ജാതികൾ, ആരും പരസ്പരം വിവാഹം കഴിക്കില്ല. പക്ഷേ ഒരു മുസ്ലിം ചെക്കനെയോ പെണ്ണിനെയോ കിട്ടിയാൽ എല്ലാവരും സ്വീകരിക്കും. എൻ്റെ ഒരു സുഹൃത്തൊരു നായർ പെൺകുട്ടിയെയാണ് കല്യാണം കഴിച്ചത്. വിവാഹമൊക്കെ കഴിഞ്ഞു ഗൾഫിൽ വന്നപ്പോൾ ഞാൻ പെൺകുട്ടിയോട് ചോദിച്ചു, വീട്ടിൽ എതിർപ്പൊന്നുമില്ലേ? അവൾ പറഞ്ഞു, ഇല്ല, മുസ്ലിം ആയതുകൊണ്ട് കുഴപ്പമില്ല, അച്ഛൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഞാൻ കമ്മ്യൂണിസത്തേക്ക് തന്നെ, അതായിരിക്കും കമ്മ്യൂണിസ്റ്റൊക്കെ തന്നെ, പക്ഷേ തീയനെയോ ഈഴവനെയോ പ്രണയിച്ചു നിന്നാൽ അന്ന് ഞാൻ ഒരു കഷ്ണം കയറ് ചിലവാക്കുമെന്ന്. എത്ര വലിയ യുക്തിവാദിയാണ് സി രവിചന്ദ്രൻ. അയാളുടെ കുടുംബത്തിൽ ഏതെങ്കിലും കീഴ്ജാതിക്കാരൻ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടോ? അങ്ങോട്ട് ചെന്ന് നോക്കൂ, കാൽമുട്ട് തല്ലി ഓടിക്കും. ആവശ്യങ്ങളാണ് എല്ലാറ്റിൻ്റെയും മാതാവ്. ഫൈസൽ തന്നെയാണേ. ഇൻ 1810 ഇവിടെ മാറുമറയ്ക്കൽ സമരത്തിന് ഹിന്ദു സ്ത്രീകൾ സംഘടനയുണ്ടാക്കി ചാന്നാർ ലഹള. മുസ്ലിം സ്ത്രീകൾ സംഘടനയുണ്ടാക്കിയില്ല. എന്താ കാരണം? മുസ്ലിം സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ 6-ാം നൂറ്റാണ്ടിൽ മുതൽ നിയമമുണ്ട്. താഴ്ന്ന ജാതിക്കാർക്ക് ചെങ്കല്ല്, കുപ്പിച്ചില്ല് എന്നിവ കൊണ്ടുണ്ടാക്കിയ മാല മാത്രമേ ധരിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതിനെതിരെ പുലയ സ്ത്രീകൾ സംഘടിച്ചു. അതാണ് കല്ലുമാല സമരം. മുസ്ലിം സ്ത്രീകൾക്ക് ആവശ്യമില്ല, കാരണം അവർക്കന്നേ സ്വർണ്ണാഭരണമുണ്ട്, ധരിക്കുന്നതിൽ വിലക്കുമില്ല, കാരണം അവർ ജാതി ചുഴിയിലില്ല. ഇന്ന് അന്ത്രോപോളജിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് പുരാതന മുസ്ലിം ആഭരണങ്ങളെക്കുറിച്ച് പഠനം നടത്തേണ്ടതുണ്ട്. അവർണ യുവതികളിൽ നിന്നും മുലക്കരം പിരിച്ചിരുന്നു. അതിനെതിരെ സ്ത്രീകളുടെ സമരം നടന്നു. ചേർത്തലയിൽ കണ്ടപ്പന്റെ ഭാര്യ നങ്ങേലി എന്ന സ്ത്രീ തന്റെ മുലയെരിഞ്ഞ് കരംപിരിവുകാരുടെ മുന്നിലേക്ക് ചേമ്പിലയിൽ വെച്ചു കൊടുത്തു. രക്തം വാർന്ന് നങ്ങേലി മരിച്ചു. മരിച്ച സ്ഥലം മുലച്ചിപ്പറമ്പ് എന്ന പേരിൽ അറിയപ്പെട്ടു.
അന്നും ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഉണ്ടായിരുന്നു. അവരുടെ മുലയ്ക്ക് കരം നിശ്ചയിക്കാൻ ഇവിടെ ഒരു രാജാവിനും ധൈര്യം വന്നില്ല. കാരണം അവർ ബ്രഹ്മാവിന്റെ കാൽപാദത്തിൽ നിന്നും ജനിച്ചതല്ല. മുസ്ലിം സ്ത്രീകൾ അവരുടെ തന്തയ്ക്ക് ജനിച്ചവരായിരുന്നു. 1950-60 പിതൃസ്വത്തിൽ അവകാശം സ്ഥാപിക്കാൻ ക്രിസ്ത്യൻ സ്ത്രീകൾ ഒന്നിച്ചിറങ്ങി കോടതി കയറി സമരം ചെയ്തു. മുസ്ലിം സ്ത്രീകൾ സംഘടിച്ചില്ല. കാരണം അവർക്ക് 6-ാം നൂറ്റാണ്ട് മുതൽ പിതാവിന്റെ സ്വത്തിലും ഭർത്താവിന്റെ സ്വത്തിലും മക്കളുടെ സ്വത്തിലും അവകാശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻ 1800 വിധവകളെ ജീവനോടെ ചുട്ടുകൊല്ലുന്ന സതി നിർത്തലാക്കാൻ ഹിന്ദു സ്ത്രീകൾ സംഘടിച്ചു സമരം ചെയ്തു. രാജാറാം മോഹൻ റോയ് 70,000 സ്ത്രീകളെ അണിനിരത്തി പ്രകടനം നടത്തി. മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനെയൊരു സംഘടന ആവശ്യമില്ല. കാരണം മുസ്ലിം വിധവകൾക്ക് സ്വത്തവകാശവും പുനർവിവാഹവും ലോകത്ത് ആദ്യമായി 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിൽ വന്നിട്ടുണ്ട്. നമ്പൂരി സമുദായത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ അന്തർജനങ്ങൾ സംഘടിച്ചു സമരം ചെയ്തിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾ അതിൽ പങ്കെടുക്കേണ്ടതില്ല. അതുകൊണ്ട് അവർ പോയില്ല. കാരണം മുസ്ലിം സമുദായത്തിൽ സ്മാർത്ത വിചാരം, പുലപ്പേടി തുടങ്ങിയ ആ ദുരാചാരങ്ങളില്ലായിരുന്നു. യൂറോപ്പിൽ ക്രിസ്ത്യൻ സ്ത്രീകൾ സംഘടിച്ചു സമരം ചെയ്തു. ഇംഗ്ലണ്ട്, സ്വീഡൻ വിവാഹമോചനം അനുവദിക്കാൻ. അതുവരെ ക്രിസ്ത്യാനികൾക്ക് വിവാഹമോചനം അനുവദനീയമല്ല. യൂറോപ്പിലെ മുസ്ലിം സ്ത്രീകൾ അതിൽ പങ്കെടുത്തില്ല. കാരണം അവർക്ക് 6-ാം നൂറ്റാണ്ടിൽ തന്നെ വിവാഹമോചനം അനുവദനീയമാണ്. മുസ്ലിം സ്ത്രീകൾക്ക് ലോകത്തെവിടെയും സംഘടനയുടെ ആവശ്യമില്ല. ഇതുവരെ വന്നിട്ടില്ല. ആവശ്യമുള്ള സ്ഥലത്ത് അവർ ശോഭിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ആദ്യമായി ഒരു സ്ത്രീ ഭരണാധികാരിയെ സംഭാവന ചെയ്തത് മുസ്ലിങ്ങളാണ്, സുൽത്താന റസിയ. 4.5 കൊല്ലമാണ് ഇന്ത്യ ഭരിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി അൻവാറ തൈമൂർ, ആസാം. ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഫാത്തിമ ബിവി. ആദ്യത്തെ വനിതാ രാജ്യസഭാ ഉപാധ്യക്ഷ നജ്മ അബ്ദുള്ള. എല്ലാ മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. ഇന്ത്യയുടെ ഇന്നത്തെ ദേശീയ പതാക ഡിസൈൻ ചെയ്തത് മുസ്ലിം വനിതയാണ്, സുരയ്യ തൊയ്യബ്ജി. ഇന്ത്യയിൽ ഇതിലേതെങ്കിലും പൊസിഷനിൽ ക്രിസ്ത്യാനി സ്ത്രീകൾ എത്തിയിട്ടുണ്ടോ? ഒരു കാര്യം പറയാതെ വയ്യ, എന്നെ പോലെയുള്ള ആളുകളുടെ മതവിമർശനം കാരണം ഈ മതം തലയ്ക്ക് പിടിച്ച് ഏതാണ്ട് ഉന്മത്തനായി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയിൽ തലച്ചോറിന്റെ പ്രവർത്തനം പോലും നഷ്ടപ്പെട്ട ഈ വിഭാഗം എങ്ങനെയും ഇതിനെ വ്യാഖ്യാനിക്കും, ന്യായീകരിക്കാൻ ശ്രമിക്കും. കാരണം മതം ഒരു മാനസിക രോഗമാണ്. അതാരെ ബാധിച്ചാലും അത് ചികിത്സിക്കേണ്ടത് തന്നെയാണ്. ഞങ്ങളുടേത് മാത്രം ചക്കരയാണ്, മറ്റവരുടേതൊക്കെ മോശമാണ് എന്ന് പറയുന്ന വാദവുമായിട്ടാണ് ഇവർ വരുന്നത് തന്നെ. പ്രവാചകന്റെ ശൈശവ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവർ പറയും, അവർ ചെയ്തിട്ടില്ലേ, മഹാത്മാഗാന്ധി ചെയ്തിട്ടില്ലേ, മറ്റുള്ളവർ ചെയ്തതുകൊണ്ട് നമ്മൾ ചെയ്ത തെറ്റുകൾ എങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചാൽ ഇവർക്കൊന്നും പറയാനില്ല. അത് അഹമ്മദിയ മുസ്ലിങ്ങൾ വരുന്നു, ശ്രീകൃഷ്ണൻ പ്രവാചകനാണ് പോലും, ശ്രീകൃഷ്ണനെ നമ്മൾ വിശ്വസിക്കണം പോലും പ്രവാചകനാണെന്ന്, നബിയാണ് പോലും. ആ പ്രവാചകൻ എന്ത് തരത്തിലുള്ള ആരാധനകളാണ് സമൂഹത്തെ പഠിപ്പിച്ചത്? ഖുർആനികപരമായിട്ടുള്ള ആരാധനകളാണോ? ഇങ്ങനെ ധാരാളം വിഭാഗങ്ങൾ ഇസ്ലാമിസ്റ്റുകളിൽ തന്നെയുണ്ട്.
മുസ്ലിം വിഭാഗത്തിൽ തന്നെയുണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ നേരെയാകണം, അത് കഴിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ നേരെയാക്കാൻ ശ്രമിക്കാൻ. ഇസ്ലാമിലുള്ള സകലമാന പുരോഗതികളും മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതല്ല. എല്ലാ തരത്തിലുള്ള പുരോഗതിക്കും ഇവർ എതിര് നിന്നിട്ടേ ഉള്ളൂ. ഇപ്പോ വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മെയിന്റനൻസ്, അതിനെ സംബന്ധിച്ച് നോക്കിയാൽ തന്നെ മതി, എത്രയാണ് അവൾക്ക് ജീവനാംശം കൊടുക്കേണ്ടത്? ഒരു ഉറുമാലെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇവർക്കൊക്കെ മതത്തെ കുറിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണ് ഇവർ ന്യായീകരിക്കാൻ വരുന്നത്? ഒരു കഷ്ണം തുണി, അവക്ക് കണ്ണുനീര് തുടയ്ക്കാൻ ഒരു കഷ്ണം തുണിയാണ് പ്രവാചകൻ നൽകിയിട്ടുള്ളത്. പ്രവാചകൻ ഒഴിവാക്കിയ പെണ്ണിന് എന്താണ് പ്രവാചകൻ കൊടുത്തത്? അത് കൊടുത്താൽ മതി. അങ്ങനെ പെണ്ണിനെ ഒരു തലാക്കും രണ്ട് തലാക്കും മൂന്ന് തലാക്കും ഒക്കെ പറഞ്ഞ് ഒഴിവാക്കുന്ന ഈ കിരാതമായ ഈ ഒരു ഗോത്രകാല സംസ്കാര രീതിയെ ഒക്കെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും അപാരമായിട്ടുള്ള തൊലിക്കെട്ടി തന്നെ വേണം. മതം വിട്ട ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കൂ. അവരെത്രയോ സന്തുഷ്ടരാണ്, അവർ ഹാപ്പിയാണ് അവരുടെ ലോകത്ത്. കാരണം അവർക്ക് ഇതിനെ സംബന്ധിക്കുന്ന ചിന്തകളൊന്നും തന്നെയില്ല. അവർക്ക് ഇന്നാണ് ജീവിക്കേണ്ടത്. മനുഷ്യന്റെ സമ്മർദ്ദങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ മാറ്റിവെച്ച് കുറച്ച് ജീവിതം, കുറഞ്ഞ ദിവസങ്ങൾ അതിൽ സന്തോഷത്തോടു കൂടി മനുഷ്യൻ ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ മാനസിക രോഗം ആർക്കാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതിയാകും, മനസ്സിലാകും.